Media seven എന്റർടൈൻമെന്റ്സിലേക്ക് സ്വാഗതം. എന്റെ പേര് ശാലിനി. സംവിധായകൻ കൃഷാന്ത് ഒരുക്കിയ പുതിയ ചിത്രം മസ്തിഷ്ക മരണം സൈമൺസ് മെമ്മറീസ് ടീസർ പുറത്ത്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. മസ്തിഷ്ക മരണം A Frankenbiting of Simon's Memories എന്നാണ് ചിത്രത്തിന്റെ മുഴുവൻ ടൈറ്റിൽ. ആവാസവ്യൂഹം, പുരുഷപ്രേതം എന്നീ വൻ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ചിത്രങ്ങൾക്ക് ശേഷം ആവാസവ്യൂഹം, പുരുഷപ്രേതം എന്നീ വൻ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ചിത്രങ്ങൾക്ക് ശേഷം കൃഷാന്ത് രചിച്ച് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഗഗനചാരി എന്ന ചിത്രത്തിന് ശേഷം അജിത് വിനായക ഫിലിംസ്, കൃഷാന്ത് ഫിലിംസ് എന്നിവർ ഒരുക്കുന്ന സയൻസ് ഫിക്ഷൻ ചിത്രം കൂടിയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ആറ് കാലഘട്ടത്തിൽ കഥ പറയുന്ന ഒരു സയൻസ് ഫിക്ഷൻ ഇൻവെസ്റ്റിഗേഷൻ കോമഡി ചിത്രമായാണ് ഇതൊരുക്കിയിരിക്കുന്നത്. തദ്ദേശീയമായ പശ്ചാത്തലത്തിൽ സയൻസ് ഫിക്ഷന്റെ ഏറെ മാഡ്നസ് നിറഞ്ഞ ഒരു അവതരണ ശൈലിയാണ് ചിത്രം സ്വീകരിച്ചിരിക്കുന്നതെന്നും ടീസർ കാണിച്ചു തരുന്നു. ഫ്യൂച്ചറിസ്റ്റിക് നിയോ നോയർ മൂഡ് നിലനിർത്തുന്ന ചിത്രത്തിന് രാജ്യാന്തര സിനിമകളുടെ നിലവാരമുള്ള ദൃശ്യഭാഷയാണുള്ളത്. രണ്ടായിരത്തി നാൽപ്പത്തി ആറിലെ കൊച്ചി നഗരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. ഏറെ വ്യത്യസ്തമായ മേക്കിംഗ് ശൈലിയും കഥ പറച്ചിൽ രീതിയുമാണ് ചിത്രത്തിന്റേതെന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. വി എഫ് എക്സിന് വലിയ പ്രാധാന്യമുള്ള രീതിയിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്നും ടീസർ കാണിച്ചു തരുന്നു. ചിത്രത്തിന്റെ ടീസർ നേരത്തെ തന്നെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു തുടങ്ങിയിരുന്നു. നേരത്തെ പുറത്തു വന്ന ചിത്രത്തിലെ കോമള താമര എന്ന ഗാനവും വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. നടി രജീഷ വിജയൻ ആദ്യമായി നൃത്തം ചെയ്ത ഈ ഗാനം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി മാറി. ലോക, ബ്ലേഡ് റണ്ണർ പോലെയുള്ള ചിത്രങ്ങളുടേതുപോലെ ഒരു വ്യത്യസ്തമായ കഥാലോകമാണ് ഈ ചിത്രത്തിലൂടെ ഒരുക്കുന്നതെന്നും ഇതിന്റെ രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണം ഈ വർഷം ജൂലൈയിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.
Glam Hair twenty twenty-six, sponsored by Texture Salon in Kochi.
The biggest hair fashion show in India, happening at Kochi on April twenty-fifth, twenty twenty-six. Register now for more details. Contact. Organized by Media seven Events.